Hello guys, welcome back to my channel. ഇന്ന് പ്രതീക്ഷിക്കാതെ ഗസ്റ്റ് ഉണ്ടായിരുന്ന ഡേ ആയിരുന്നു. ഉച്ചയായപ്പോൾ ഉമ്മച്ചിമ്മ വന്നു.
കൊണ്ടുവയ്ക്ക്.
അതിന് ശേഷമാണ് ഉമ്മച്ചിമ്മയെ കാണാൻ മാമിയും മാമായൊക്കെ വന്നത്. നോമ്പല്ലേ, അതുകൊണ്ട് നോമ്പ് ഇവിടെ തുറക്കാമെന്ന് കരുതി. ഉമ്മച്ചിമ്മ ചിക്കനും മീനൊക്കെ വാങ്ങിയാണ് വന്നത്.
ഇപ്പൊ ബാങ്ക്.
മീൻ ചെങ്കലവയാണ്, അതിനെ കിളിമീൻ എന്നൊക്കെ പറയും. മാമി നല്ലൊരു കുക്കായതുകൊണ്ട് മാമിയെ കൊണ്ട് ചെങ്കലവ മീൻ മുളകിട്ട് വെച്ചു. സമയം അധികം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് എന്താണ് ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവർ വന്നതുകൊണ്ട് തന്നെ മാമി ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് കരുതി. മാമി ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചു. അതിനുശേഷം ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്.
എന്നും ഞാൻ ഒഴിക്കൂലല്ല, ഇത്തിരിയല്ലേ, ഇത് തോനെയുണ്ട്.
എണ്ണയൊക്കെ ചൂടായതിന് ശേഷം ഉലുവയൊക്കെ ഇട്ടു.
അവർ ഒരു കുപ്പിലേ നമ്മള് ഒരു വലിയ കുപ്പി അവിടെ സൈഡിൽ വെച്ചിരുന്നു മാമി കൊണ്ടുവന്ന ആ കുപ്പി.
കറിക്കുള്ള സവാളയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കുകയാണ്.
ഇനി തട്ടി പൊത്തി വെക്കേങ്കി.
ഇതിന്റെ അടപ്പ് വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി.
ആ എടുത്തോ. അയ്യോ, ഞാൻ കണ്ടില്ല.
വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ മാമി എന്തൊക്കെയാണ് ഇടുന്നതെന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്.
വെളുത്തുള്ളി എല്ലാം ഉള്ളി, ഇഞ്ചി.
ഒരു ഇതിലുണ്ട്.
അയ്യോ, അതിട്ട് അല്പം കഴുകി, അല്പം കഴുകിയെടുക്കാം.
ഒടിയൂല ഒടിയൂല. ചൂടുവെള്ളം വെക്കണ്ടേ?
ആ വേണ്ട, ഇറച്ചിയായിട്ടല്ലല്ലോ വെക്കുന്നത്, ബിരിയാണിക്കല്ലേ.
ആ.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മതി. ഇതിന് വെച്ചാൽ മഞ്ഞപ്പൊടി. എന്നിട്ട് തട്ടി തട്ടി അടച്ച് വെക്കുകയാണ്.
അത് മതി, അത് പരത്തി.
മാമിയുടെ ചിക്കൻ കറി വെക്കുമ്പം ബാക്കിയുള്ളവർ അവരുടേതായിട്ടുള്ള ഓരോരോ പണികളിൽ മുഴുകി നിൽക്കുകയാണ്. ഒന്നാമത് സമയം കുറവാണ്. മസാലയിട്ട് നല്ലപോലെ അത് മിക്സാക്കിയതിന് ശേഷം പിന്നെ ചിക്കൻ ഇട്ടു. ഞങ്ങൾ കറിയായിട്ടല്ല ചിക്കൻ വെക്കുന്നത്, അതായത് കുഴമ്പ് രൂപത്തിലാണ് വെക്കുന്നത്. കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് വെക്കുന്നത്. കാരണം ബിരിയാണിയിൽ എന്താണ് അതിലിടാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ്.
കറി അവിടെ റെഡിയാക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം ബിരിയാണിക്കുള്ള സവാള വഴറ്റിയെടുക്കുകയാണ്.
എടാ ഈ വീഡിയോ ശരിയാക്കി ഇടട്ടെ.
അതിനിടയ്ക്ക് താത്തിയും താത്തിയുടെ മോനും വന്നു.
ഹായ് പറയണ. അവൾക്ക് ഒരേ ഫുള്ള്.
താത്തി നല്ലൊരു കുക്കാണ്, അതുകൊണ്ട് പിന്നെ പാചകമൊക്കെ താത്തി ഏറ്റെടുത്തു. അപ്പോൾ ബിരിയാണി മുഴുവനും റെഡിയാക്കിയത് താത്തിയായിരുന്നു.
അപ്പോഴും അള്ളാ, നമ്മളൊന്ന് വറുത്ത് വെളുത്തത് ഒഴിച്ചില്ലെങ്കിൽ പിന്നെ ഫൗസിയമ്മ ഞാൻ ഒഴിക്കണേന് എന്താന്ന് പറയും.
ബിരിയാണിക്ക് വേണ്ട കിസ്മിസൊക്കെ വറുത്തെടുക്കുകയാണ്. അതിനിടയിൽ കഞ്ഞിക്ക് വേണ്ട പയർ ഉപ്പേരി വെക്കുന്നുണ്ട്. നോമ്പ് തുറക്കാനൊക്കെ കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കിലാണ് എല്ലാവരും. ഓരോരുത്തരും അവരവരുടെ ജോലികൾ എത്രയും പെട്ടെന്ന് തീർക്കാൻ വേണ്ടി നോക്കുകയാണ്. ഉമ്മച്ചിമ്മ കിഴങ്ങ് റെഡിയാക്കി എടുക്കുകയാണ്. ഉമ്മച്ചി ചിക്കൻ കൂട്ടാറില്ല, അപ്പോൾ പിന്നെ ഉമ്മച്ചിക്കും കഴിക്കണമല്ലോ. അങ്ങനെയാണ് കിഴങ്ങും മീൻ മുളകിട്ടതും വെച്ചത്. ബിരിയാണിക്ക് വേണ്ട ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കിയതിന് ശേഷം താത്തി അരി കഴുകിയെടുക്കുകയാണ്. താത്തിയെ സംബന്ധിച്ച് ഇതൊക്കെ ഈസിയാണ്. താത്തി ഇതൊക്കെ ഇതിനു മുമ്പും ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം താത്തി പട പടാന്നും പറഞ്ഞ് ഓരോ കാര്യങ്ങളും അതിൻ്റെ രീതിക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. വെള്ളം ചൂടാക്കാനൊന്നും നിന്നില്ല, അതിനു മുമ്പേ പച്ചക്കറിയെല്ലാം തട്ടി ക്യാരറ്റും പിന്നെ ക്യാബേജൊക്കെ അരിഞ്ഞിട്ടു. അപ്പം വെള്ളം തിളയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതും വെന്തോളുമല്ലോ വേഗം. ആദ്യം കുറച്ച് സവാളയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് തികയാതെ വന്നപ്പം വീണ്ടും അതിന് വേണ്ടിയിട്ടുള്ള സവാള വഴറ്റുകയാണ്. മസാല പൊടിച്ചതില്ലാത്തത് കൊണ്ട് തന്നെ അമ്മച്ചി അമ്മിയിലിട്ട് മസാല പൊടിച്ചെടുത്തു. ഇതൊക്കെ നമുക്ക് ദമ്മിടാനൊക്കെ വേണ്ട ഐറ്റംസാണ് ഈ അരിഞ്ഞു വെച്ചേക്കുന്നത്.
വെള്ളം തിളച്ച് വരാൻ തുടങ്ങി. അതിനിടയിൽ ഞാൻ തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ആദ്യം ഗ്യാസിലായിരുന്നു അരി അടുപ്പത്തിട്ടിരുന്നത്. പക്ഷേ അതിൽ പറ്റാത്തത് കൊണ്ട് പിന്നെ ഞങ്ങൾ അടുപ്പത്തേക്ക് മാറ്റാണ് ചെയ്തത്. അങ്ങനെ അരിയൊക്കെ വേ വെന്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ദമ്മിടാൻ തുടങ്ങി. ആദ്യം തന്നെ ചോ നെയ്യ് നല്ലതുപോലെ ഇട്ടതിന് ശേഷം താത്തി ചോറ് നിരത്തിയിട്ടു. പിന്നെ അതിലേക്ക് വേണ്ട പൈനാപ്പിളും പിന്നെ പച്ചമുളക്, തക്കാളി ഇതൊക്കെ അതിലേക്ക് നിരത്തിയിടുകയാണ്. പിന്നെ നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ മസാല അതിലേക്ക് ഇടുകയാണ്. അങ്ങനെ ആദ്യത്തെ ലെയർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ലെയർ വീണ്ടും ചോറിട്ടു. പിന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ പച്ചമുളകും തക്കാളിയും പൈനാപ്പിളും പിന്നെ മസാലയൊക്കെ ഇട്ട് അടുത്ത ലെയർ റെഡിയാക്കി. മല്ലിയില കൂടിയുണ്ട് കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. പിന്നെ ഓരോ ലെയറിലും മസാല ഇട്ടതിന് ശേഷം ഇത്തിരി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിതിൽ ഒരു കാര്യം ഇടാൻ മറന്നുപോയി. ലാസ്റ്റ് ലെയർ ആയപ്പോഴാണ് ഞങ്ങളത് ഓർത്തത്. ഞങ്ങൾ സവാളയൊക്കെ എന്താണ് വറുത്ത് കോരി വെച്ചിരുന്നു. അണ്ടി അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ ഇടാൻ മറന്നുപോയി. പിന്നെ ലാസ്റ്റത്തെ ലെയറിലാണ് ഞങ്ങൾക്കത് ഓർമ്മ വന്നത്. പിന്നെ ഒരുവിധം അതിലൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തു. അങ്ങനെ ഞങ്ങൾ ദമ്മിട്ട് അടച്ചു വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ താത്തി കുക്കിങ്ങിൽ എക്സ്പെർട്ടാണെന്ന്. അതുകൊണ്ട് നമ്മൾ ഇന്ന ജോലി ചെയ്യണമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. താത്തി കണ്ടറിഞ്ഞെല്ലാം ചെയ്തോളും. അപ്പോൾ ദമ്മിട്ട് അത് സെറ്റാക്കി വെച്ചതിന് ശേഷം ഇനി ഇങ്ങ് വന്നിട്ട് പപ്പടം പൊരിക്കുകയാണ്. അതിനിടയിൽ ഇടിയപ്പം റെഡിയാവുന്നുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ് ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അതിനുശേഷം മാമിയൊക്കെ ഉള്ളതുകൊണ്ട് പൈനാപ്പിൾ ജ്യൂസും കൂടി അടിക്കാമെന്ന് കരുതി അങ്ങനെ പൈനാപ്പിൾ ജ്യൂസും അടിച്ചു. ഇപ്പോൾ തന്നെ സമയം ആറേകാലൊക്കെ ആയി. പിന്നെ നേരം പെട്ടെന്ന് പോകുന്നത് കൊണ്ട് തന്നെ ചായ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇഫ്താറിനുള്ള സംഭവങ്ങളെല്ലാം ടേബിളിൽ ഒരുക്കി വെച്ചു. അപ്പോൾ ഒന്ന് വിശാലമായിട്ടുള്ള ഇഫ്താറാണ്. ടേബിളിൽ ഒരു സൈഡിൽ കഞ്ഞി, കഞ്ഞിക്ക് വേണ്ട ഉപ്പേരി, പിന്നെ കിഴങ്ങ്, നല്ല മുളകിട്ട ചെങ്കിളവക്കറി, പിന്നെ സമൂസ, ബജി, പരിപ്പ് വട, പിന്നെ നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം, തണ്ണിമത്തൻ, മുന്തിരി, മൂസമ്പി, പിന്നെ ജ്യൂസ്, അതായത് നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ ഇടിയപ്പം, ചിക്കൻ കറി, അതായത് ചിക്കൻ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അപ്പോൾ അത് അങ്ങനെ വിശാലമായിരുന്നു. പിന്നെ നമ്മളെ സ്പെഷ്യൽ ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ബാങ്ക് കേട്ടു. അൽഹംദുലില്ലാ ഞങ്ങൾ നോമ്പ് തുറന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല റാഹത്തായിട്ടുള്ള ഇഫ്താറായിരുന്നു.
അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി നോമ്പൊക്കെ തുറന്നു. അതിനുശേഷം നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബിരിയാണി കഴിക്കാതിരുന്നത്. പക്ഷേങ്കിൽ അവിടെ അബദ്ധം പറ്റി. മെയിൻ ഞങ്ങളുടെ മെയിൻ കോഴ്സ് ബിരിയാണി ആയിരുന്നു. പക്ഷേ അത് എടുക്കാൻ ഞാൻ വിട്ടുപോയി. എടുത്തതുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ അത് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി ഫോണിൽ നിന്ന്. മാഷാ അല്ലാ, നല്ല ദം ബിരിയാണിയായിരുന്നു. പിന്നെ എല്ലാം കൂടി ചേർന്നിരുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ചാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ അധികം കഴിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ താത്തിയൊക്കെ ഫുഡ് കഴിച്ച് കുറേ നേരം ഇരുന്ന് നമ്മൾ കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം താത്തി ഇറങ്ങുകയാണ്. താത്തി മോനും പോവുകയാണ്. മാമി ഇന്നിവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ താത്തി ഇറങ്ങി. കുറേ നേരം ഇവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പൊക്കെ തുറന്ന് കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്, അവരിറങ്ങിയത്. മാമി ഇന്ന് നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്, നാളെ പോവുള്ളൂ. താത്തിയും മോനുമാണ് ഇന്ന് പോയത്. അൽഹംദുലില്ലാ, നല്ലൊരു ഇഫ്താർ വിരുന്നായിരുന്നു എന്ന് നമുക്ക് പറയാം. നല്ലൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അവർ വന്നത്. അപ്പം എല്ലാം അതിൻ്റെ രീതിക്ക് റാഹത്തായിട്ട് തന്നെ എല്ലാം നടന്നു. താത്തി നല്ല ഒരു ബിരിയാണിയൊക്കെ വെച്ച് തന്നു. അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു നോമ്പ് തുറ വിശേഷമാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.